ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീഡിയോയുമായി വന്നിരിക്കുന്നത് നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ട് നമ്മുടെ വാട്സാപ്പിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ഫോട്ടോയുടെ അല്ലെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നതാണ്. അതിനായിട്ട് നമുക്ക് നമ്മുടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഒരു നമുക്കാവശ്യമുള്ള ഒരാളുടെ ഗ്രൂപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഞാൻ അതിലെ ക്യാമറ ഐക്കൺ ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം അതിൽ ഇപ്പോൾ ഫോട്ടോ ആണ് ഞാൻ ചേഞ്ച് ചെയ്ത് കാണിക്കുന്നത്. അതിനുശേഷം അതിൽ ആ ഫിൽറ്റർ ഈ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൽ കണ്ടോ നമുക്ക് ഫിൽറ്ററിൻ്റെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിൽ കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്, ഒരുപാട് ഐറ്റം ഫിൽറ്ററുകൾ നമുക്ക് കൊടുക്കാൻ കഴിയും. ഞാൻ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ആക്കുന്ന കാട്ടിത്തരാം. അതിന് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആദ്യം ബാക്ക്ഗ്രൗണ്ട് ബ്ലററായിട്ട് കാണിക്കും. പിന്നെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതൊരു ലിവിങ് റൂമിൽ ഇരിക്കുന്ന രൂപത്തിൽ, ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുന്ന രൂപത്തിൽ, അങ്ങനെ ഒരുപാട് ബുക്സ്, ഒരു ഓഫീസിൽ ഇരിക്കുന്ന രൂപത്തിൽ, അങ്ങനെ ഒരുപാട് ഇതിൽ നമുക്ക് കാണിക്കാൻ സാധിക്കും. ഇനി ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പിന്നെ എഫക്റ്റുകൾ നമുക്ക് കൊടുക്കാം. ഇതിൽ തന്നെ നമുക്ക് എഫക്റ്റുകൾ കൊടുക്കാൻ കഴിയുന്നതാണ് കണ്ടോ. അങ്ങനെ എഫക്റ്റുകൾ ചെയ്യാൻ കഴിയും. പിന്നെ നമ്മൾ ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ നോക്കാം. വീഡിയോ ഇപ്പോൾ ഞാൻ വീഡിയോയിലാണ് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. വീഡിയോയിൽ നമുക്കിങ്ങനെ ചെയ്യാൻ കഴിയും. എന്നിട്ട് നമുക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫിൽറ്റർ, ഞാനിവിടെ വീഡിയോൻ്റെ ഫിൽറ്ററിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് കാട്ടിത്തരാം. കണ്ടോ, ഞാനിവിടെ വീഡിയോയിൽ ഇതിൻ്റെ ഫിൽറ്റർ ചേഞ്ച് ആക്കണ നമുക്ക് ഓരോ ഇതിൽ ചേഞ്ച് ചെയ്യാം. കണ്ടോ, ഇനി വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യണമെന്ന് കാട്ടിത്തരാം. ഇത് ബ്ലറാക്കണത് നേരത്തെ പറഞ്ഞ മാതിരി ഓരോന്നിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ നമുക്ക് വീഡിയോന്റെ ഫോട്ടോയുടെ ഒക്കെ ഇങ്ങനെ തന്നെ ചെയ്യാൻ കഴിയും. അതേമാതിരി നമുക്ക് വീഡിയോ not എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ടല്ലോ, ഒരു മിനിറ്റിൽ കുറവുള്ള വീഡിയോ, അതും നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ share ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, bye bye.